ഞാനൊരു സ്ത്രീയായി, മീൻസ് സർജറി ചെയ്ത ഫുള്ള് സ്ത്രീ ആവില്ലെന്നുള്ള കമന്റുകൾ ഒരുപാട് പോസ്റ്റുകളിൽ വരും. ഇപ്പം പൂർണ്ണ സ്ത്രീയായെന്ന് പറയുന്നില്ല, ഒരു ട്രാൻസ് വുമൺ ആയി കഴിഞ്ഞപ്പോഴും.
കാഴ്ചയിൽ പൂർണ്ണ സ്ത്രീയാണ്, നമ്മൾ Physically എങ്ങനെയുള്ള ഉണ്ട് എന്നതിലല്ല.
Thank you. ആ
നിങ്ങളുടെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ എങ്ങനെ ഒരു നൂറ് ശതമാനം ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നതായിരുന്നു?
തീർച്ചയായിട്ടും അവിടെ സെക്ഷുവലിനെക്കാട്ടി കൂടുതൽ നമുക്ക് വേണ്ട ഒരു മെന്റൽ, ഫിസിക്കൽ അല്ലെങ്കിൽ മെന്റലി ഉള്ളൊരു അട്രാക്ഷനാണ്.
യെസ്.
അത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കലി നമ്മൾ ഓക്കെ ആവും.
ഓക്കെ.
അല്ലാതെ പ്രത്യേകിച്ച് ഫിസിക്കലി നമുക്കങ്ങനെ അൺകംഫർട്ടബിൾ ഒന്നുമില്ല. നമ്മളും എങ്ങനെയാണ് അവരെങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടായിരിക്കും ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് എത്തുക.
സൊസൈറ്റിക്ക് പൊതുവേ ഒരു തോന്നലുണ്ടോ നിങ്ങൾ twenty four into seven available ആണ് എന്തിനായാലും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നം- പകലില്ല, പകൽ നമ്മൾ പോകുമ്പോൾ അവർ വളരെ മാന്യത്തോടെ ചിരിക്കും സംസാരിക്കും ഒക്കെ ചെയ്യുന്നവർ രാത്രി നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ തട്ടിയിട്ട് ദേ നോക്ക് ദേ നോക്ക് അങ്ങനെ പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം, നമുക്കറിയാം ട്രാൻസ് വുമൺ ആയിരുന്ന ആ, അതിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു, ക- പൂർണ്ണമായും എത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന ഒരാളായിരുന്നു അനന്യ.
തീർച്ചയായിട്ടും
അനന്യയുടെ ഒരു ഒരു മരണം വല്ലാതെ ആ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലും പുറത്ത് വാർത്തകൾ കണ്ടവർക്കും ഒരു ഞെട്ടലായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം മ- മരണത്തിന്റെ സമയത്ത് പക്ഷെ എല്ലാവരോടും സ്നേഹം മാത്രമാണ്. അവരൊക്കെ എന്നെ അന്ന് അങ്ങനെ വേദനിപ്പിച്ച് പോയത് കൊണ്ടാണ് ഇന്നുള്ള നവമിയിലേക്ക് ഞാൻ എത്തിയത്.
ഇത്രയും സ്ട്രോങ് ആയത്.
അതെ അതെ തീർച്ചയായിട്ടും.
ആ, നവമി വളരെ യങ് ഏജിലാണ്.
അതെ
അപ്പം ഏ, എന്തായാലും സർജറി സക്സസ് ആയി. ഞാൻ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഒരു വുമൺ എന്നുള്ളൊരു കാണുന്നവർക്ക് തോന്നുന്ന രീതിയിലുമാണ്. ആഗ്രഹങ്ങളുണ്ടോ ഒരു കുടുംബം, ഒരു കുഞ്ഞ്, അല്ലെങ്കിൽ വിവാഹം, അങ്ങനെയൊക്കെയുള്ള?
തീർച്ചയായിട്ടും. എന്നൊക്കെ എൻ്റെ എൻ്റെ അമ്മയാണ് എന്നെ കൊണ്ടുവന്നത് തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അവിടുന്ന് എൻ്റെ അമ്മയായിരുന്നു. അമ്മ പറഞ്ഞു പോകുന്നവർ മീൻസ് നമ്മളെ നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ബന്ധം, പോകുന്നവർ പോട്ടെ എന്നുള്ളൊരു വാക്കിലായിരുന്നു.
ഉം, നമുക്കറിയാം ട്രാൻസ് വുമൺ ആയിരുന്ന ആ, അതിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു, ക- പൂർണ്ണമായും എത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന ഒരാളായിരുന്നു അനന്യ.
തീർച്ചയായിട്ടും
അനന്യയുടെ ഒരു ഒരു മരണം വല്ലാതെ ആ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലും പുറത്ത് വാർത്തകൾ കണ്ടവർക്കും ഒരു ഞെട്ടലായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം മ- മരണത്തിന്റെ സമയത്തും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് സർജറി ചെയ്ത സമയത്തും ഒക്കെ ഞാൻ പോയി പുള്ളിക്കാരിയെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ സ്നേഹബന്ധം അടുത്ത് പുലർത്തുന്ന ഒരാളായിരുന്നു. അതൊരു വല്ലാത്തൊരു ഷോക്കാണ്. ഇപ്പോഴും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഉം ഹും.
പുള്ളിക്കാരി എന്തുകൊണ്ടാണ് മരിച്ചത്, ഹോസ്പിറ്റലിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണോ അതോ സെൽഫായിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നുള്ളത് ഇപ്പോൾ സത്യത്തിൽ ആർക്കും അറിയാത്തൊരു കാര്യമാണ്.
ഉം ഹും. ഒരു ഒരാഴ്ച മുന്നേ ഇ- ഇന്നേ കാരണം കൊണ്ട് തനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് ലോസ് ആവുന്നു എന്നൊക്കെ പറഞ്ഞ് അനന്യ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു.
തീർച്ചയായിട്ടും.
അന്ന് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വലിയ പിന്തുണ അവർക്ക് മരണത്തിന് ശേഷവും മരണത്തിന് മുമ്പും ലഭിച്ചിരുന്നു. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ കേസും എങ്ങ് എങ്ങും എത്താതെ പോയി എന്നുള്ളതാണ്.
അതെ തീർച്ചയായും. അത്
ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും സർജറി സമയത്ത് നവമിക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല, സെയിം ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ സർജറി ചെയ്തത്. ഒരു ടു ഇയേഴ്സ് ആ ഹോസ്പിറ്റലിൽ തന്നെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് സർജറിയെ പറ്റി അന്വേഷിച്ച് ചെയ്ത സർജറി ആയിരുന്നു.
ഓക്കെ. ഓക്കെ.
സർജറി ചെയ്ത സമയം ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ, അതെല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും വർഷമായിട്ടും ഒരു കുഴപ്പമില്ലാണ്ട് വല്ലാ വല്ലാണ്ട് ഹാപ്പി, വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
പോകുന്നു. ഓക്കെ.
നവമി എന്നോട് ലൈഫിലുണ്ടായ കുറേ ബാഡ് എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഇപ്പോഴും മനസ്സിൽ ഇങ്ങനെ തികട്ടി വരുന്ന, എല്ലാവരോടും ഷെയർ ചെയ്യണം എന്ന് നവമി എന്നെങ്കിലും ആഗ്രഹിച്ച ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? ഇപ്പം ഈ ഒരു സക്സസ് പോയിന്റിൽ നിൽക്കുമ്പോഴും ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒന്നുള്ളിലിങ്ങനെ?
ഞാൻ വിശ്വസിച്ച കുറച്ച് ആൾക്കാർ, മീൻസ് ആരെയും പേരെടുത്ത് പറയുന്നില്ല, വിശ്വസിച്ച കുറച്ച് ആൾക്കാരിൽ നിന്ന് നമ്മളൊരു ഒരു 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 നമ്മളിങ്ങനെ നമ്മളടുത്ത് അവരങ്ങനെ കാണിക്കില്ല എന്ന് വിശ്വസിച്ച ആൾക്കാരിൽ നിന്ന് കുറേ പേരെടുത്ത് നിന്ന് ഭയങ്കര ഒരു ഒരു വിശ്വാസ വഞ്ചന കിട്ടിയിട്ടുണ്ട്.
വേണ്ട വേണ്ട,
അതൊരിക്കലും ലൈഫിൽ നിന്ന് മറക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരോടും സ്നേഹം മാത്രമാണ്. അവരൊക്കെ എന്നെ അന്ന് അങ്ങനെ വേദനിപ്പിച്ച് പോയത് കൊണ്ടാണ് ഇന്നുള്ള നവമിയിലേക്ക് ഞാൻ എത്തിയത്.
ഇത്രയും സ്ട്രോങ് ആയത്
അതെ അതെ, തീർച്ചയായിട്ടും. അന്ന് എന്നെ വേണ്ടാന്ന് വെച്ചിട്ട് ആ- പോയ ആൾക്കാരുടെ മുമ്പിൽ ആ ഇപ്പൊ ഞാൻ അവള് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അവരെ വായിന്ന് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് നീ ഇപ്പൊ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിൽ ഭയങ്കര അതൊരു ഒരു ഭയങ്കര അത് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. മീൻസ് അത് അവരുടെ വായിന്ന് തന്നെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്.
അതൊരു പ്രൗഡ് മൊമെന്റ് ആണ്.
തീർച്ചയായിട്ടും.
നവമി വളരെ യങ് ഏജിലാണ്.
അതെ,
അപ്പം എന്തായാലും സർജറി സക്സസ് ആയി. ഞാൻ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഒരു വുമൺ എന്നുള്ളൊരു കാണുന്നവർക്ക് തോന്നുന്ന രീതിയിലുമാണ്. ആഗ്രഹങ്ങളുണ്ടോ ഒരു കുടുംബം, ഒരു കുഞ്ഞ്, അല്ലെങ്കിൽ വിവാഹം, അങ്ങനെയൊക്കെയുള്ള?
തീർച്ചയായിട്ടും ആഗ്രഹങ്ങളുള്ള ഒരാളായിരുന്നു. ആഹ് ആഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും എൻ്റെ സർജറി ചെയ്തിരുന്ന സമയത്തും ആ, ഇങ്ങനെ ഒരു കുടുംബം, ഞാനൊരു സ്ത്രീയായി, മീൻസ് സർജറി ചെയ്ത ഫുള്ള് സ്ത്രീ ആവില്ലെന്നുള്ള കമന്റുകൾ ഒരുപാട് പോസ്റ്റുകളിൽ വരും. ഇപ്പം പൂർണ്ണ സ്ത്രീയായെന്ന് പറയുന്നില്ല, ഒരു ട്രാൻസ് വുമൺ ആയി കഴിഞ്ഞപ്പോഴും.
കാഴ്ചയിൽ പൂർണ്ണ സ്ത്രീയാണ്, നമ്മൾ Physically എങ്ങനെയുള്ള ഉണ്ട് എന്നതിലല്ല.
Thank you. ആ അപ്പം ആ, കുഞ്ഞുനാളിലും മീൻസ് സർജറി കഴിഞ്ഞ സമയത്ത് ഒരു ഫാമിലി വേണം, ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ച ആളാണ്. അപ്പം എൻ്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു മാരേജ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ, അപ്പം അവിടെ ഭയങ്കര അതൊരു സക്സസ് ആണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അവിടെ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചീത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
സർജറിക്ക് ശേഷമാണോ മാരേജ് കഴിഞ്ഞത്?
അതെ അതെ, സർജറിക്ക് ശേഷം ഒരു ത്രീ മന്ത്സ് ഗ്യാപ്പിലായിരുന്നു മാരേജ്. ഞാനൊരു ടു ഇയേഴ്സ് ആയിട്ട് സ്നേഹിച്ച ഒരാളുമായിട്ടായിരുന്നു മാരേജ്.
ഓക്കെ.
അപ്പം അത് ഉം, അവിടുന്ന് എനിക്ക് അതെ അതെ, ട്രാൻസ്മാൻ ആണ്, ട്രാൻസ്.
ആള് ട്രാൻസ്മെൻ ആണോ അല്ലെങ്കിൽ മെൻ ആണോ? ട്രാൻസ്മെൻ ആണ്. Okay okay, fine fine fine.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ഒരു മാരേജ് എൻ്റെ ഫാമിലിയും പുള്ളിക്കാരൻ്റെ ഫാമിലിയും കൂടെ തന്നെ ഉം, തീരുമാനിച്ച് നടത്തിയതായിരുന്നു.
തീരുമാനിച്ചുറപ്പിച്ച്.
വളരെയധികം ഹാപ്പിയോടെ ഞാനും എൻ്റെ ഒരു ആ, ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് കല്യാണം. അപ്പം എനിക്ക് ഭയങ്കര പക്വത കുറവുള്ളൊരു ഏജ്, പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല പക്വതയുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ലൈഫിലേക്ക് പോയി. പക്ഷെ അതൊട്ടും ആ, അവിടെ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. മീൻസ് അത് ഇപ്പം ഞാൻ ആരെയും ബ്ലെയിം ചെയ്തല്ല പറയണേ, എൻ്റെ ഒരു പക്വത കുറവും പുള്ളിക്കാരൻ്റെ ഒരു നമ്മൾ പ്രണയിക്കുമ്പോൾ ഉള്ളൊരു ലൈഫ് ആയിരിക്കില്ല ലൈഫിലേക്ക് വരുമ്പം.
അല്ല,
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും കരഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ്. എന്നും ആ, നമുക്കൊരു നമ്മൾ വിശ്വസിച്ച് നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മൾ ചതിക്കുമ്പം അത് വല്ലാണ്ടൊരു ബുദ്ധിമുട്ടായിരുന്നു ലൈഫിൽ. ഒരിക്കലും നമ്മൾ ഇന്നും എന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അത് ലൈഫിൽ.
ഓക്കെ,
വളരെ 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 സ്ട്രഗിൾ ചെയ്താണ് ആ ഒരു ആ, പുള്ളിക്കാരൻ എൻ്റെ ഒരു ഉം, ഞാൻ പറയുന്നതുകൊണ്ട് ആ, എനിക്കറിയില്ല, പുള്ളിക്കാരൻ ഒരു വേറെ വിവാഹം ചെയ്തു. അതിൽ ഞാൻ കുറ്റമൊന്നും പറയണില്ല, മേ ബി എൻ്റെ തെറ്റുകൊണ്ടാവാം, അല്ലെങ്കിൽ പു- ഇതായിരിക്കും. നമ്മൾ പരസ്പരം മാറി നിന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വേറെ വിവാഹം ചെയ്തു. പക്ഷെ അതെനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ ആയിരുന്നു ഞാൻ.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ ആയിരുന്നു.
ആ പുള്ളിക്കാരൻ, അതും നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഓക്കെ ഓക്കെ
ഞാനും പുള്ളിക്കാരി നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പോഴും നല്ല റെഗുലർ ആള്.
എന്ന് വെച്ചാൽ ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന ആള്.
ആ ഇപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഓക്കെ
ഇപ്പോഴും റെഗുലർലി നല്ല കോണ്ടാക്റ്റുള്ള ആൾക്കാരാണ്.
ഓക്കെ
ഞങ്ങൾക്കിപ്പം പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇത് ആരെയും ബ്ലെയിം ചെയ്യാനല്ല, നവമിയുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം.
ഭയങ്കര സ്നേഹം. അതെ അതെ, ഭയങ്കര സ്നേഹത്തോടെ, തീർച്ചയായും ഭയങ്കര സ്നേഹത്തോടെ പോകുന്ന ഏഹ്, ഒരു ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, അന്ന് അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പം ആ, അന്ന് അന്നത് നല്ല ബുദ്ധിമുട്ട്. കാരണം ഞാൻ സ്നേഹിച്ച രണ്ടുപേരിലും എനിക്കൊരു ഒരു വിശ്വാസം ഭയങ്കരമായിട്ട് നമ്മളവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഓക്കെ, അവരിന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവരിന്ന് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
ഓക്കെ,
അതിലുപരി ഞാനും ഭയങ്കര ഹാപ്പിയാണ്. മീൻസ് അന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു കുറേ നാൾ. ഒരു ഒരു വ- ഒരു വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മരിക്കാൻ നോക്കി. ആ, നമുക്ക് പക്ഷെ നമ്മൾ അത് അന്നത്തെ ചെറിയ പ്രായത്തിന്റെ പക്വതയില്ലായ്മയായിരുന്നു. അവരില്ലെങ്കിൽ പിന്നെ എനിക്ക് ലൈഫില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു.
തോന്നല് വന്നു.
പക്ഷെ അവിടെ നിന്നൊക്കെ എന്നെ അവിടെ നിന്നൊക്കെ എന്നെ എൻ്റെ അമ്മയാണ് എന്നെ കൊണ്ടുവന്നത് തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അവിടുന്ന് എൻ്റെ അമ്മയായിരുന്നു.
ഓക്കെ ഓക്കെ
അമ്മ പറഞ്ഞു, പോകുന്നവർ മീൻസ് നമ്മളെ നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ബന്ധം, പോകുന്നവർ പോട്ടെ എന്നുള്ളൊരു വാക്കിലായിരുന്നു.
ഓക്കെ
അവിടെ നിന്നാണ് പിന്നെ ഈ ഒരു ജേണി തുടങ്ങിയത്. രണ്ടാമത് വന്നിട്ട് പേര് ചേഞ്ച് ചെയ്തു, NAVAMEAY navameay എന്നുള്ളൊരു പേര് ചേഞ്ച് ചെയ്തു.
ഓക്കെ
രണ്ടാമത് ഇതിലേക്ക് വന്നത് അങ്ങനെയായിരുന്നു.
ഓക്കെ. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ മാനസികമായുള്ള പ്രശ്നങ്ങളായിരുന്നോ അതോ?
മാനസികമായും ശാരീരിക അങ്ങനത്തെ ഉള്ളൊരു പ്രശ്നമല്ലായിരുന്നു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ എൻ്റെ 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 ഭാഗത്തും മിസ്റ്റേക്കുകൾ ഉണ്ട്, ഇല്ലയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാനൊരു ഇരുപത്തൊന്ന് വയസ്സിൻ്റെ ഉള്ള ഒരു കുട്ടി എന്നുള്ള നിലയിൽ മാത്രമേ അവിടെ ചിന്തിച്ചിട്ടുള്ളൂ. ഒരു ഒരു വീടിൻ്റെ എല്ലാ ഭാരവും എന്നെയായിരുന്നു. ഞാനായിരുന്നു ഒരു വീടിൻ്റെ മരുമകൾ അല്ലെങ്കിൽ നോക്കേണ്ടുള്ള ആളെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു വാശികൾക്കും ആ, അങ്ങനത്തെ ഇതിനു വേണ്ടിയിട്ട് സാധാരണ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എൻ്റെ ഇതിൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പെട്ടെന്ന് പുള്ളിക്കാരനിൽ നിന്നുള്ള ഒരു മാറ്റങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളായിരുന്നു.
എങ്ങനെ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ആ രണ്ടു പേർക്കും കുടുംബം ഉ- ഉണ്ടല്ലോ, ഫാമിലി ഉണ്ടല്ലോ, മാരേജ് ആയിരുന്നു.
തീർച്ചയായിട്ടും കുടുംബത്തോട് കൂടിയിട്ടുള്ളൊരു മാരേജ് ആയിരുന്നു.
കല്യാണം കഴിഞ്ഞ് എങ്ങോട്ടാണ് പോയത്?
കല്യാണം കഴിഞ്ഞ് പുള്ളിക്കാരൻ്റെ വീട്ടിൽ, ആലപ്പുഴയിലുള്ള പുള്ളി പുള്ളിക്കാരൻ്റെ വീട്ടിലായിരുന്നു.
വീട്ടില്.
വളരെ ഹാപ്പി ലൈഫായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരു ആറേഴ് മാസം വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഞാൻ ഇന്നും നമ്മളിപ്പോഴും പറയുമ്പം നമുക്ക് ആ അതൊക്കെ തന്നിട്ടുണ്ട്, എന്നെ അത്രയും ഹാപ്പി ആയിട്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇന്നും സ്നേഹമുണ്ട്. ഇന്നും സന്തോഷത്തോടെ അവരിയ്ക്കുന്നത് കാണുമ്പോഴും ഒരു ഹാപ്പി ഉണ്ട്. മീൻസ്
ഓക്കെ. അവിടെ നിന്ന് പ്രശ്നങ്ങൾ തുടങ്ങിയ ശേഷം രണ്ടുപേരും സെപ്പറേറ്റ് ആവുകയായിരുന്നു.
സെപ്പറേറ്റ് ആവുന്നു.
നിങ്ങൾ ഇപ്പോഴും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ഒരു മാരേജ് നടക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു,
അന്നും രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
അപ്പം ഒരാൾക്ക് ഒരാളെ വേണ്ട എന്നതാണെങ്കിൽ എങ്ങനെയും നിയമത്തിന്റെ നൂലാമാലകളില്ലാതെ ഇറങ്ങിപ്പോകാം.
ലീഗലി നമുക്കൊരു രജിസ്റ്റർ ചെയ്യാൻ ലീഗലി നമുക്കൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് പിന്നെ കോവിഡിന്റെ ടൈം ആയതുകൊണ്ട് നമുക്കങ്ങനെയൊന്നും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, അതും പറ്റിയില്ല.
വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടുള്ള ഒരു മാരേജ് ആയിരുന്നു. എൻ്റെ ഫാമിലിയും പുള്ളിക്കാരൻ്റെ ഫാമിലിയും കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് അറിയ അറിയപ്പെടുന്ന ആൾക്കാരാണ്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് അറിയപ്പെടുന്ന കുറച്ച് ആൾക്കാരും കൂടെ ചേർന്ന് നടത്തിയ കല്യാണമാണ്.
ഓക്കെ. ഈ നാട്ടിൽ നിന്ന് ഉള്ള ഒരു ന- ഇപ്പോഴും നാട്ടിലേക്ക് പോകുമ്പം നേരത്തെ എന്നോട് ഈ പറഞ്ഞതുപോലെ നാട്ടിൽ നിന്ന് പണ്ട് ഒരുപാട് ദ്രോഹിച്ചവരും വിമർശിച്ചവരും ഇന്ന് വന്ന് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ നട ഇപ്പം അമ്മേൻ്റെ കൈ പിടിച്ച് നടന്നു പോകുമ്പോഴത്തേക്ക് പണ്ടത്തെ പോലെ ചൂണ്ടിക്കാണിക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. വളരെ സ്നേഹത്തോടെ ആൾക്കാർ വന്നിട്ട് അമ്മയടുത്ത് മോളാണോ എന്ന് ചോദിക്കുന്നതും ചിലർ തിരിച്ചറിയാണ്ട് നടന്നു പോകുന്നതൊക്കെ കാണുമ്പം ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ആ ആ ആ ആ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റീനെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്ന് പലർക്കും അറിയുന്നില്ല. ആ ഒരമ്മയുടെ കൂടെ മോള് പോകുന്നു.
അറിയുന്നില്ല. ഒരു സത്യമായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? ആ, നാട്ടിൽ നിന്ന് അങ്ങനെ കിട്ടിയ ഒരു ഒരു ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നാട്ടിൽ നിന്നല്ല, സ്കൂളിൽ നിന്നാണ്.
സ്കൂളിൽ നിന്ന്. ഓക്കെ
ചെറുപ്പകാലത്ത് മീൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് വന്നിട്ട്, നമ്മ- ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയമാണ്. അപ്പം സ്കൂളിൽ ഇങ്ങനെ ടീച്ചേഴ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കളിയാക്കി വിളിക്കും, ഇങ്ങനെ ചെമ്പകം അങ്ങനെ അങ്ങനെ പല പല ചെമ്പകം എന്നുള്ളത് പറഞ്ഞാൽ അപ്പോൾ പല പല പേരിൽ ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ വിളിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ടീച്ചേഴ്സ് ഉൾപ്പെടെ. ഞാൻ എൻ്റെ ആ പ്ലസ് ടുവിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടീച്ചേഴ്സ് ഉൾപ്പെടെ അങ്ങനെ വിളിക്കുമായിരുന്നു.
ടീച്ചേഴ്സ് ഉൾപ്പെടെ.
അപ്പം ഒരു സ്ഥലത്ത് പെണ്ണുങ്ങൾ, ഒരു സ്ഥലത്ത് ആണുങ്ങൾ, അതിനിടയിൽ നമ്മളെ ഇത്രയും പെൺകുട്ടികളും കൂടെ, ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും പെൺകുട്ടികളുടെ ഇടയിൽ ഞാനൊരു ഇൻസൾട്ട് ആയത് എനിക്ക് ഭയങ്കര ഇൻസൾട്ടാണ് അത് ഇപ്പോഴും.
ഓക്കെ
പിന്നെ എൻ്റെ എനിക്ക് ശരീരത്ത് പിടിക്കുക മീൻസ് നമുക്കൊരു ഒരാണുങ്ങൾ വന്ന് നമ്മുടെ ശരീരത്ത് പിടിക്കുന്ന അന്ന് നമുക്കത്ര കംഫർട്ടബിൾ അല്ല.
ഓക്കെ
ഞാൻ ഞാൻ അപ്പോഴും നമ്മുടെ ശരീരം കൊണ്ട് പെണ്ണല്ലെങ്കിലും മനസ്സുകൊണ്ടൊരു സ്ത്രീ തന്നെയാണ്. അപ്പം നമ്മളെ ശരീരത്ത് വന്ന് പിടിക്കുന്നതും നമ്മളെ കയ്യിൽ വന്ന് പിടിക്കുന്നതും സം- നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പിച്ചുക നുള്ളുക, ഇപ്പം അതൊക്കെ ചെറിയൊരു ഇതായിട്ട് തോന്നും.
നുള്ള
പക്ഷെ അന്നത് ഭയങ്കര ഡ്രോമയായിരുന്നു.
അല്ല, ഇപ്പോഴും അത് ചെറുതല്ല നവമി. എനിക്ക് തോന്നിയത്, എൻ്റെ പേഴ്സണൽ ഒരു ഇതിൽ എനിക്ക് തോന്നിയത്, നമ്മുടെ ചുറ്റുമുള്ള വാർത്തകളും ഞ- എനിക്ക് ഒരുപാട് ആ, നവമി പ്രതിനിധീകരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ഒരു സെഷനിൽ ഞാൻ സംസാരിച്ചത് അരുണിമയോടായിരുന്നു. അരുണിമ കെ പി സി സിയുടെ ആദ്യത്തെ വനിതാ മെമ്പറൊക്കെയാണ്, പൊളിറ്റിക്സിലേക്ക് വന്ന ഒരാളാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആദ്യമായിട്ട്. അരുണിമ പറഞ്ഞ കുറേ കാര്യങ്ങൾ സമൂഹം എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതും പൊളിറ്റിക്കലി അതിനെ ഇപ്പം എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുള്ളതുമായിരുന്നു. അപ്പം പൊതുവെ സമൂഹത്തിന് നി- ഞാൻ പരിചയപ്പെട്ട എല്ലാവരും പറഞ്ഞിരിക്കുന്നത് സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. സൊസൈറ്റിയിൽ, അത് സ്കൂളിൽ നിന്നായാലും അതല്ല നാട്ടിൽ നിന്നായാലും ഒക്കെ സൊസൈറ്റിക്ക് പൊതുവേ ഒരു തോന്നലുണ്ടോ നിങ്ങൾ twenty four into seven available ആണ് എന്തിനായാലും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ രാത്രിയിൽ ഒന്ന് ട്രാവൽ ചെയ്യാൻ പോയാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒരു കടയിൽ പോയാലും ഇവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആണുങ്ങളായാലും ഇങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന തട്ടിയിട്ട് നോക്ക് ഇതേ നോക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വാർത്ത ഇപ്പോഴും ഉണ്ട്.
ഉം. നവമിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വളരെ എടുത്തു പറയുന്ന എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. പക്ഷെ ആൾക്കാരിങ്ങനെ ചൂണ്ടി കാണിച്ചിട്ടുണ്ട് പല സിറ്റുവേഷൻസ് ആയിട്ട്.
ഉം.
പകലില്ല, പകൽ നമ്മൾ പോകുമ്പോൾ അവർ വളരെ മാന്യത്തോടെ ചിരിക്കും സംസാരിക്കും ഒക്കെ ചെയ്യുന്നവർ രാത്രി നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ തട്ടിയിട്ട് ഇതേ നോക്ക് ഇതേ നോക്ക് അങ്ങനെ പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഓക്കെ. നിങ്ങളെ എപ്- എ- എന്ത് ചെയ്താലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പരിഹസിച്ചാലും, അതൊരു കൂട്ടം ആൾക്കാരുടെ മുന്നിൽ നിന്നായാലും അതല്ല ഇരുട്ടിന്റെ മറവിൽ നിന്നായാലും നിങ്ങളെ പരിഹസിച്ചാലും അബ്യൂസ് ചെയ്താലും ആക്ഷേ ആക്ഷേപിച്ചാലും പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ധൈര്യം പൊതുവേ ഇല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ എല്ലാവരിലും ഉണ്ട്. മീൻസ് ഇപ്പം ഷാലു മരിച്ച കേസായാലും ഇത്രയും വർഷമായി എന്നെ പേഴ്സണലി അറിയാവുന്ന, ഞാൻ മൈസൂർ പോയെന്ന് പറഞ്ഞ സമയത്ത് അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് പുള്ളിക്കാരി.
ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒരു മരണം നടന്നിട്ട് പോലും അതിൽ ഇത്രയും വർഷമായിട്ടൊരു നടപടി എടുത്തില്ല, ആരും പ്രതികരിച്ചില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ആരും വന്ന് സംസാരിക്കില്ല, ആരും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഉണ്ടാവില്ല എന്നൊരു തോന്നൽ ഇപ്പോഴും പൊതു സമൂഹത്തിനുണ്ട്.
പൊതുവെ ഒരു യൂണിറ്റി കുറവുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് തന്നെ തമ്മിൽ? ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു വിഷയം സംഭവിക്കുമ്പോൾ ഇടപെടുന്നതിലോ?
പക്ഷെ എനിക്ക് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇന്ന് വരെ നിന്നിട്ടുള്ളത്. ചില ചില സാഹചര്യങ്ങൾ അല്ലാതെ ഉണ്ടാവുമെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വരുമ്പം എല്ലാവരും നമ്മൾ ഈ ഒത്തുചേർന്ന് തന്നെയാണ് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോയിട്ടുള്ളത്.
ഓക്കെ. ഈ ഒരു ട്രാൻസ് മെൻ, ഒരു ട്രാൻസ് വുമണായ നവമി ഒരു ട്രാൻസ് മെന്നെയാണ് കല്യാണം കഴിച്ചത്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ എങ്ങനെ ഒരു നൂറ് ശതമാനം ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നതായിരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു സാറ്റിസ്ഫൈഡ് ആണ്.
കാരണം ഞാൻ ഈ ചോദ്യം ഞാൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ചോദിക്കാൻ കാരണം ഇതിനെപ്പറ്റി ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. എങ്ങനെ അതുകൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ നോർമലായിട്ട് സെപ്പറേഷനും ഡിവോഴ്സസും ഒക്കെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുമ്പം അല്ലെങ്കിൽ സീരിയൽ സിനിമാ മേഖലകളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉള്ള സോഷ്യൽ മീഡിയ കമന്റ്സിൽ മെയിൻ അതാണ്, ഇതല്ലെങ്കിലും ഇത്ര കാലല്ലേ പോവുള്ളൂ, എങ്ങനെ പോവും എന്നുള്ളത്.
പക്ഷെ ഒരു ര- രണ്ടു പേരും ആ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് രീതിയിൽ ഇരിക്കുമ്പം അവിടെ സെക്ഷുവലിനെക്കാട്ടി കൂടുതൽ നമുക്ക് വേണ്ട ഒരു മെന്റൽ ഫിസിക്കൽ അല്ലെങ്കിൽ മെന്റലി ഉള്ളൊരു അട്രാക്ഷനാണ്.
യെസ്.
അത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കലി നമ്മൾ ഓക്കെ ആവും.
ഓക്കെ.
അല്ലാതെ പ്രത്യേകിച്ച് ഫിസിക്കലി നമുക്കങ്ങനെ അൺകംഫർട്ടബിൾ ഒന്നുമില്ല. നമ്മളും എങ്ങനെയാണ് അവരെങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടായിരിക്കും ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് എത്തുക. അപ്പം ഫിസിക്കലി അങ്ങനെ ഒരു അൺകംഫർട്ടബിൾ വരേണ്ട ഒരു ആവശ്യവുമില്ല. പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് മാരേജ് അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ഫിസിക്കലി അത്രയും കണക്ഷൻ ആകുമ്പോഴത്തേക്ക് ഇതിനട്ട് ഇതിനങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു അൺകംഫർട്ടബിളോ വരത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കണമെന്ന് കരുതിയതേ അല്ല. എങ്കിലും എനിക്ക് തോന്നിയത് ഈ ഒരു ട്രാൻസ്മെൻ ട്രാൻസ് വുമൺ, അവർ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ പേര് ഞാൻ പറയുന്നില്ല, രണ്ടുപേര് കല്യാണം കഴിച്ചിരുന്നു ഈ അടുത്ത്, നവമിക്ക് അറിയുന്ന സംഭവമാണ്. അതിലൊരാൾ സൂയിസൈഡ് ചെയ്തു.
തീർച്ചയായിട്ടും
അപ്പോൾ വന്ന കുറേ കമൻസ് ഉണ്ട്, ഒരു ഒരു റെസ്റ്റ് ഇൻ പീസ് എന്ന് നമ്മൾ ഡീപ്പ് കണ്ടോളൻസ് എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ പോലും, അങ്ങനെ പറയണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല, പറഞ്ഞില്ലെങ്കിൽ പോലും പറയാൻ പാടില്ലാത്ത പലതരം കമൻസ് അതിൻ്റെ താഴെ വന്നിരുന്നു.
തീർച്ചയായിട്ടും കണ്ടായിരുന്നു കണ്ടായിരുന്നു കമന്റ്സ്. പക്ഷെ ഇവരാരും സക്സസ് ആയ ആൾക്കാരുടെ ലൈഫിനെ പറ്റി സംസാരിക്കണതേ ഇല്ല.
സംസാരിക്കുന്നില്ല.
ആര് ഇപ്പം ഗേൾസിലായാലും ബോയ്സിലായാലും പിരിയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഒരുപാട് ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ ചെയ്ത് പിരിയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെയൊക്കെ സംസാരിക്കുമ്പോഴും അതൊരു വ്യക്തികളായിട്ട് മാത്രം കണ്ടേ സംസാരിക്കത്തുള്ളൂ. ഇവിടെ ട്രാൻസ് പേഴ്സന്റെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരിക്കലും വ്യക്തികളായിട്ട് കാണില്ല, അവരെല്ലാം ജനറലൈസ് ചെയ്താണ് സംസാരിക്കണത്.